Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. വലിയ സാറിനെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹത്തിന്റെ കാല് തൊട്ട് എനിക്കൊന്ന് അനുഗ്രഹം വാങ്ങണമെന്നും ശേഖരൻ പറയുകയാണ്. അതിനെന്താ, ഞാൻ കൊണ്ടുപോകാമെന്ന് വിശാലും പറയുന്നു. അങ്ങനെ വിശാലും പാറുവും കൂടി ശേഖരനെ ഗോപിനാഥിന്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. ഗോപിനാഥന്റെ അവസ്ഥ കണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ശേഖരൻ. അതേസമയം ഗോപിനാഥൻ ഉറങ്ങുകയായിരുന്നു. തുടർന്ന് ഗോപിനാഥിന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ് ശേഖരൻ. ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് പാറുവും വിശാലും. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രഭാവതിയുമാണ്. ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം ചേച്ചിയുടെ തോന്നലാണെന്ന് പറഞ്ഞ് പ്രതാപൻ താഴേക്ക് പോകുമ്പോൾ ഇരുട്ടിലൂടെ ഒരു രൂപം നടന്നു പോകുന്നത് പ്രതാപൻ കാണുകയാണ്. ആ കാഴ്ച കാണുന്ന പ്രതാപന് പെട്ടെന്ന് ബാലൻസ് തെറ്റുകയും സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് ഉരുണ്ടു വീഴുകയും ചെയ്യുന്നു. ശബ്ദം കേട്ടുകൊണ്ട് നോക്കാൻ വരുന്ന പാറു കാണുന്നത് താഴെ വീണ് കിടക്കുന്ന പ്രതാപനെയാണ്. പിന്നീട് കാണിക്കുന്ന ജാസ്മിനെയും സുശീലയുമാണ്. ജാസ്മിൻ പറയുകയാണ്, ആന്റി, ഇനി എന്റെ ലൈഫ് സ്റ്റൈൽ അങ്ങ് മാറാൻ പോവുകയാണ്. ഈ ഷിഫ്റ്റിങ്ങെ ഞാനൊരു ഭൂകമ്പമാക്കി മാറ്റാൻ പോവുകയാണ്. ആന്റി കണ്ടോ, ഇനിയാണ് ജാസ്മിൻ ആരാണെന്ന് ആ പാർവതി അറിയാൻ പോകുന്നതെന്നും ജാസ്മിൻ പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.